Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിന് മഹത്വമുണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട സമയം ദൈവവചനമായി പങ്കിടുവാൻ ദൈവം തന്ന അവസരത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. വളരെ പ്രാർത്ഥനയോടെ ദൈവവചനത്തിൻ്റെ മുൻപിൽ കടന്നു വരുവാൻ ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പകൽ ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം 1-ാം വാക്യം നമുക്ക് വായിക്കാം. യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം 1-ാമത്തെ വേദവാക്യം നാം ഇപ്പോൾ വായിക്കും.
യഹോവയുടെ കൈ എൻ്റെ മേൽ വന്ന് യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റിച്ചുറ്റി നടക്കുമാറാക്കി.
യെഹെസ്കേൽ എന്ന് പറയുന്ന പ്രവാചകനെ പറ്റിയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പഴയ നിയമ പ്രവാചക പുസ്തകങ്ങളിൽ വലിയ പ്രവാചകന്മാരെന്നറിയപ്പെടുന്ന പ്രവാചകന്മാരിൽ ഒരുവനാണ് യെഹെസ്കേൽ. ചെറിയ പ്രവാചകന്മാരെയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ യെഹെസ്കേലിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള പ്രവാചകന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ദേശത്തിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവമനുഷ്യനാണ് യെഹെസ്കേൽ എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അത് മറ്റാർക്കുമില്ലാത്ത ഒരു പ്രത്യേകതയാണ് യെഹെസ്കേലിന് ദൈവം കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം അദ്ദേഹത്തിൻ്റെ മേൽ വരുന്ന ചില സാഹചര്യങ്ങൾ, ആൾ മാറിപ്പോകുന്ന രീതിയിലേക്ക് ദൈവം അദ്ദേഹത്തെ നടത്താറുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ കരം ഒരുവൻ്റെ മേൽ വന്നാൽ ഉണ്ടാകുന്ന പ്രത്യേകത, അല്ലെങ്കിൽ ആ വന്നു കഴിയുമ്പോൾ ഉള്ള പ്രത്യേകത എന്തെല്ലാമെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിയണം. ആ തലത്തിൽ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടെ നാം മനസ്സിലാക്കുക. യഹോവയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ കരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. വിടുവിക്കുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കരമാണ്, ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ കരമാണ്, നടത്തുന്ന ദൈവത്തിൻ്റെ കരമാണ്. അങ്ങനെ വിവിധ നിലകളിൽ യഹോവയുടെ കരം പ്രവർത്തിക്കുന്നതായിട്ട് നാം വേദപുസ്തകത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ കൈ എൻ്റെ മേൽ വന്നപ്പോൾ യെഹെസ്കേൽ ചില പ്രത്യേക നിലവാരത്തിലേക്ക് ദൈവം അദ്ദേഹത്തെ മാറ്റി എന്നുള്ളതാണ്. ഞാൻ ആ ഭാഗം ഓർമ്മിപ്പിക്കുന്നതിന് തൊട്ട് മുൻപായി മറ്റൊരു വാക്കൂടെ ഓർമ്മിപ്പിച്ച് നമുക്ക് വചനത്തിലൂടെ പോകാം. ആ ദൈവത്തിൻ്റെ കൈയുടെ പ്രത്യേകത എന്താണെന്ന് യെശയ്യാ പ്രവചനം 59-ാം അധ്യായം 1-ാം വാക്യത്തിലും ആ കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കിപ്പോൾ വായിക്കാം.
രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല.
അപ്പം യഹോവയുടെ കൈയുടെ ഒരു പ്രത്യേകത ഇവിടെ പറയുകയാണ്, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുതായിട്ടില്ല. അപ്പം അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കരം രക്ഷിക്കുന്ന കരമാണ്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പത്രോസ് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ മകൻ യേശു പറഞ്ഞിട്ട് പടകിൽ നിന്ന് എടുത്തു ചാടി യേശുവിൻ്റെ അടുക്കിലേക്ക് വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്നുപോയ ഒരവസരം. ഈ അവസരത്തിൽ കൂടെ നിൽക്കുന്ന ശിഷ്യന്മാരെല്ലാം അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 11 പേർക്കും സാധിക്കാത്തൊരു കാര്യം എനിക്ക് സാധിച്ചു എന്നുള്ള മട്ടിൽ പത്രോസ് മുൻപോട്ട് നടന്നു പോകുമ്പോൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ പത്രോസ് എന്ത് ചെയ്യുന്നറിയാമോ? വെള്ളത്തിലേക്ക് താണു പോകുന്ന ഒരവസ്ഥ. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, എന്തിനും ഏതിനും ധൈര്യത്തോടെ എടുത്തു ചാടി ഇറങ്ങി പ്രവർത്തിക്കുവാൻ കഴിവുണ്ടായിരുന്ന നമ്മുടെ ജീവിതം ചില പ്രതിബന്ധങ്ങൾ മുൻപിൽ വന്നപ്പോൾ കാറ്റ് കാണുകയാൽ, ചിലതിനെ കണ്ട് ഭയപ്പെടുകയാൽ, ഇല്ല, വിശ്വാസത്തിൻ്റെ അളവ് കുറഞ്ഞതിനാൽ ഏതുമാകാം. ഇപ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ? പത്രോസ് യേശുവിൻ്റെ അടുക്കൽ എത്തുന്നതിന് മുൻപ് താണു തുടങ്ങി, വെള്ളത്തിലേക്ക് താണു തുടങ്ങി. എന്നാൽ ഈ അവസരം യേശു പെട്ടെന്ന് അവൻ്റെ അടുക്കലേക്ക് വന്ന് അവൻ്റെ വലങ്കരത്തിന് പിടിച്ചിട്ട് അവനെ ഉയർത്തി. താണു പോകുന്ന പ്രതലത്തിൽ നിന്ന് പത്രോസിനെ ആ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്തതുപോലെ വിടുവിക്കുന്ന ആ ദൈവത്തിൻ്റെ കരമിപ്പോൾ കടലിൽ പത്രോസിനു വേണ്ടി ആ കരം നീട്ടിയതുപോലെ ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ട് നിൽക്കുന്ന പ്രശ്നം മനുഷ്യൻ്റെ മുൻപിൽ അവതരിപ്പിക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാകാം. ആമേൻ. കണ്ടിട്ടും കാണാതെ പോകുന്ന സാഹചര്യത്തിലാകാം, കേട്ടിട്ടും കേൾക്കാതെ പോകുന്ന സാഹചര്യമുണ്ടാകാം. എന്നാൽ ഒരേ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രത്യേകത രക്ഷിക്കുവാൻ കഴിയുന്ന കരമാണെന്ന് ഓർക്കണം. ആരും രക്ഷയില്ല എന്ന് പറഞ്ഞ ഡോക്ടേഴ്സ് രക്ഷയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകാം, ബന്ധുക്കൾ ഇനിയും രക്ഷയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. ആമേൻ. നാട്ടുകാരൊരുപക്ഷേ നമ്മുടെ അവസ്ഥ കണ്ടിട്ട് ഇനിയും ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ സാഹചര്യങ്ങളുണ്ടാകാം. എന്നാൽ വചനത്തിലേക്ക് വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? ആമേൻ. എൻ്റെ ദൈവത്തിൻ്റെ കരമെന്തേ രക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ആ ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രത്യേകത എന്താണ്? ശക്തിയുള്ള കരമാണ്. ആ ശക്തിയുള്ള കരത്തിൽ നിന്ന് ഒരു വ്യക്തിക്കും പിടിച്ചു പറിക്കുവാൻ കഴിയത്തില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഓർക്കണം, ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവപൈതലേ, ആമേൻ, ദൈവത്തിൻ്റെ കരത്തിൽ നിന്ന് ആരെങ്കിലും ഏത് പിശാച് ഏത് വിഷയത്തിലെങ്കിലും നിന്നെ അടർത്തി മാറ്റാമെന്ന് ആമേ ചിന്തിച്ചാൽ തെറ്റി ഇല്ല. എൻ്റെ കരം അത്ര ബലവത്തായ കരമാണ്. നീ അഭയം തേടിയത് ദൈവത്തിൻ്റെ കരമെങ്കിൽ ആ കരം നിന്നെ അവസാന നാളോളം ലജ്ജിപ്പിക്കാതെ ആമേൻ നടത്തുവാൻ ആ കരത്തിന് കഴിയും.
രണ്ടാമത് നമ്മൾ വീണ്ടും പഠിച്ചാൽ ആ ദൈവത്തിൻ്റെ കരത്തിൻ്റെ ഒരു പ്രത്യേകത, യെശയ്യാപ്രവചനം 49-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ആ ദൈവത്തിൻ്റെ കരം അവിടെയും സ്പഷ്ടമായിട്ട് നമ്മളെ കാണിക്കുന്നൊരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ആമേൻ, ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ നമ്മെ വരച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വഹിച്ചിരിക്കുന്നു. കണ്ടോ, ആ കരത്തിൻ്റെയും പ്രത്യേകത, ദൈവം നമ്മെ ഉള്ളം കരത്തിൽ വരച്ചിരിക്കുകയാണ്. എത്രയോ സുരക്ഷിതമായിട്ടാണ് നമ്മുടെ ഈ കരങ്ങളിലെ വരകൾ ആമേൻ സ്ഥിതി ചെയ്യുന്നു. ഇതുപോലെയാണ് ഒരു ദൈവ പൈതലിനെ ദൈവത്തിൻ്റെ ഉള്ളം കരത്തിൽ വരച്ചിരിക്കുന്ന ആ ദൈവത്തെ നമുക്ക് എത്ര കണ്ട് സ്തുതിച്ചാലും മതി വരികയില്ല, എത്ര മഹത്വം കൊടുത്താലും മതി വരില്ല. അതുകൊണ്ട് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ആമേൻ, നിങ്ങളിരിക്കുന്ന ഇരിപ്പിൽ ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ നിങ്ങളുടെ നാവ് സ്തുതികളോ സ്തോത്രങ്ങളോ ഈ വിധത്തിൽ ആമേൻ നിങ്ങൾക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ കഴിയട്ടെ. നമ്മുടെ ചിന്തയിലേക്ക് നമ്മൾ മടങ്ങി വരാൻ പോകുകയാണ്. നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചത്, യഹോവയുടെ കരത്തിൻ്റെ പ്രത്യേകതകളിൽ രണ്ടെണ്ണമെന്ന് പറഞ്ഞു. എന്ത്? ഒന്ന്, രക്ഷിക്കുവാൻ കഴിയുന്ന കരമാണ്. ആമേൻ. രണ്ട്, ഉള്ളം കരത്തിൽ വരച്ചിരിക്കുന്ന കരമാണ്. അങ്ങനെയൊക്കെയുള്ള നിരവധി സംഭവങ്ങൾ തിരുവചനത്തിലുണ്ട്. ഇനി നമുക്ക് യെഹെസ്കേലിലേക്ക് തന്നെ മടങ്ങി വരാം. യെഹെസ്കേൽ പറയുകയാണ്, എൻ്റെ മേൽ ദൈവത്തിൻ്റെ കരം വന്നു. എന്നിട്ട് എന്താ ചെയ്തത്? ആത്മാവിൽ എന്നെ എടുത്ത്, അല്ലെങ്കിൽ ആത്മാവിൽ എന്നെ നടത്തി. ആത്മാവ് ഒരുവൻ്റെ മേൽ വന്നു കഴിഞ്ഞാൽ ദൈവം പറയുന്നത് അനുസരിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഈ കഴിഞ്ഞ മിനിറ്റ് വരെ ആമേൻ നാം സ്വയശക്തിയിൽ ഏർപ്പെടുകയോ സ്വയശക്തിയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുകയോ ചെയ്തവരാണ്. പക്ഷെ ഇപ്പോൾ എന്ത് ചെയ്തു? യഹോവയുടെ കരം, യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലരുടെ മേൽ ദൈവത്തിൻ്റെ കരം ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർ ആ ദൈവത്തിൻ്റെ കരസ്പർശനം അനുഭവിക്കുകയാണ്. കുഞ്ഞെ, നീ ഇരിക്കുന്ന ഇടത്ത് ദൈവത്തിൻ്റെ കരം നിന്നെ തൊടുകയാണ്. ആ രോഗിയായ പ്രിയപ്പെട്ട സഹോദര സഹോദരി, പ്രിയ മാതാവേ പിതാവേ, നിന്റെ കിടക്കയിലേക്ക് ദൈവത്തിൻ്റെ കരം നിന്നെ തേടിയെത്തുകയാ, സ്പർശിക്കുകയാ. ഇപ്പോൾ തന്നെ നിന്റെ രോഗത്തിനൊരു ശമനം ദൈവം കൊടുക്കുകയാ. യെസ്, ഇപ്പോൾ ആ ദൈവത്തിൻ്റെ കരം നിന്നെ തൊടുന്നത് മറ്റൊന്നിനുമല്ല, നിന്നെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയ ഒരു വിടുതലിലേക്ക് നയിക്കുവാനുള്ള ആ സ്പർശനം. യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു എന്ന് ഞാൻ പറയുമ്പോൾ അതെനിക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ ആമേൻ സഹോദരങ്ങളെ, നിങ്ങളുടെ മേലും ആ ദൈവത്തിൻ്റെ കരം ഇന്ന് ആമേ കടന്നു വരുന്ന ഒരവസ്ഥ ഞാൻ കാണുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആള് മാറാൻ പോവുകയാണ്. ഇന്ന് നിങ്ങൾ വ്യത്യസ്തരാകാൻ പോകുകയാണ്. അപ്പം ദൈവത്തിൻ്റെ കരം ഒരുവൻ്റെ മേൽ വന്നു കഴിഞ്ഞാൽ ആമേൻ ഇനി അടുത്തത് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നമുക്ക് ആ ചിന്തയിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഒന്ന്, ദൈവത്തിൻ്റെ കൈ അവൻ്റെ മേൽ വന്നപ്പോൾ അവൻ ആത്മാവിൽ എന്ത് ചെയ്യുന്നു? പുറപ്പെടുവിച്ച് താഴ്വാരത്തിൽ കൊണ്ടെത്തിച്ചു. കണ്ടോ, ദൈവത്തിൻ്റെ കരം നിന്റെ മേൽ വന്നു കഴിഞ്ഞാൽ നീ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ആത്മാവിൽ നിന്നെ പുറപ്പെടുവിച്ച് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത് ആത്മാവിൻ്റെ താഴ്വരയിലാണ്. കുഞ്ഞ്, നിൽക്കുന്ന സ്ഥാനത്ത് എന്തോ നിന്നെക്കുറിച്ചൊരു പ്ലാൻ ഉള്ളത് കൊണ്ടാ നിന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. നിന്റെ വിചാരം പോലെ അല്ല നീ ഇവിടെ എത്തിയത്. ദൈവത്തിൻ്റെ ആത്മാവിലാണ് ഇവിടെ പുറപ്പെടുവിച്ച് താഴ്വാരത്തിൽ നിർത്തിയിരിക്കുന്നതെങ്കിൽ അവിടെ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ നിങ്ങൾ നടന്ന് ഏറിയ സമയങ്ങൾ നടന്ന് ക്ഷീണിച്ച വ്യക്തിയായിരിക്കാം. ഏറിയ കാലം പ്രവർത്തന മേഖലയിൽ മുൻപോട്ട് പോയി ക്ഷീണിച്ച ഒരു വ്യക്തിയായിരിക്കാം. എന്നാൽ ആത്മാവ് ഈ വ്യക്തിയിലൂടെ ആമേൻ വെളിപ്പെടുത്തുന്ന കാഴ്ച നിങ്ങളൊന്ന് കണ്ടാട്ടെ. അവൻ പിന്നെയും നടന്ന് നീങ്ങിയപ്പോൾ ഇത് അവൻ പ്രതീക്ഷിക്കാത്ത ഒന്നിനെ തമ്പുരാൻ അവൻ്റെ പക്കലേക്ക് എത്തിച്ചെന്നുള്ളതാണ്. നോക്കുക, എത്യോപ്യ രാജ്ഞിയുടെ ധനകാര്യ മന്ത്രിയെ ദൈവം എന്ത് ചെയ്തു? ആമേൻ, യെരൂശലേമിൽ ആരാധന കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ തേരിലേറി ഇതാ ആ വഴിയായി വന്നു. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ലേ, എന്നെ എന്തിനീ സമയത്ത് ഇവിടേക്ക് അയച്ചു? നാം അങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോളായിരിക്കാം ദൈവം മറ്റൊരു വിഷയവുമായി ആളിനെ നമ്മുടെ അടുക്കിലേക്ക് അയക്കുന്നത്. അതുകൊണ്ട് നിന്റെ സമയം തെറ്റിപ്പോയെന്ന് കരുതണ്ട. ആമേൻ, ഇപ്പോളല്ല സമയമെന്ന് കരുതണ്ട. സമയമായപ്പോൾ ആമേൻ ഏറ്റവും സമൂഹത്തിൽ ഉന്നതനായ ഒരു മന്ത്രിയെ ദൈവം ഫീലിപ്പോസിൻ്റെ അടുക്കൽ എത്തിച്ചെങ്കിൽ അതിൻ്റെ അർത്ഥം ഇനി അവനോട് ചേർന്ന് പോകുവാനുള്ള സാധ്യതകൾ ദൈവം ഒരുക്കി. ഏതാനും മണിക്കൂറുകൾ, ഏതാനും സമയങ്ങൾ ആമേൻ ഫീലിപ്പോസ് ആമേൻ ഷണ്ണനോട് കൂടെ ചിലവിടുവാൻ അതിനുള്ള അവസരമുണ്ടായി. രഥം അടുത്തു വന്നു. ആമേൻ. നോക്കി അതിനോട് ചേർന്ന് നടന്നപ്പോൾ ആത്മാവിൽ ഫീലിപ്പോസ് രഥത്തോട് ചേർന്ന് നടക്കുകയാണ്. നമ്മളിതെല്ലാം ആത്മാവിലാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? രഥമെന്ന് പറയുന്നത് ഒരു കുതിര വലിക്കുന്ന, ആമേൻ, മനുഷ്യനേക്കാൾ ശക്തിയുള്ള, ആമേൻ, വേഗതയുള്ള, ആമേൻ, ആ കുതിര വലിച്ചു കൊണ്ടുപോകുന്നതാണ് രഥമെങ്കിൽ ആ രഥത്തിനൊപ്പം ഒരു മാനുഷിക ശക്തിക്ക് നടന്ന് കയറുവാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ ഫീലിപ്പോസിനോട് ദൈവാത്മാവ് പറയുന്നു, നീ അതിനോട് ചേർന്ന് നടക്ക എന്ന് പറയുമ്പോൾ, ആമേൻ, ഇതാ ഫീലിപ്പോസ് ആ കുതിരയുടെ അല്ലെങ്കിൽ ആ രഥത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കാൻ കഴിഞ്ഞത് മാനുഷികമായ ശക്തിയല്ല, അമാനുഷികമായ ദൈവത്തിൻ്റെ ശക്തി അവൻ്റെ മേൽ വന്നപ്പോൾ അവൻ രഥത്തോട് ചേർന്ന് നടക്കാൻ തുടങ്ങി. പ്രിയ ദൈവത്തിൻ്റെ പൈതൽ, നിന്നോട് പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് മുൻപോട്ട് പോകുവാൻ തയ്യാറാണെങ്കിൽ, ഇതുവരെ നീ നടക്കുകയാണെങ്കിലും അടുത്തത് നിന്നെ ഇരുത്തുവാൻ മാന്യമായ ഒരു ഇരിപ്പിടത്തിൽ, മാന്യമായ ഒരു ആമേൻ ഇടത്ത് നിന്നെ ഇരുത്തുവാനുള്ള വേദി ദൈവം ഒരുക്കാൻ പോകുകയാ. ഞാൻ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടും ഇത്രയും നാൾ പ്രവർത്തിച്ചിട്ട് എനിക്കൊരു ഇരിപ്പിടമില്ലല്ലോ, എനിക്കൊരാസ്ഥാനമില്ലല്ലോ, ആമേൻ, എൻ്റെ പ്രസ്ഥാനത്തിനൊരു വളർച്ചയില്ലല്ലോ, എൻ്റെ കാഴ്ചപ്പാടിനൊരു മാറ്റമില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടുന്ന ഏതെങ്കിലും വ്യക്തിത്വങ്ങളുണ്ടെങ്കിൽ അവരോടായിട്ട് പറയട്ടെ, ദൈവം പറയുന്നത് അനുസരിച്ച് വെയിറ്റ് ചെയ്യേണ്ട സ്ഥാനത്താണെങ്കിൽ വെയിറ്റ് ചെയ്യുക, നടക്കുവാൻ പറയുന്ന സ്ഥാനത്ത് നടക്കുക, ഓടുവാൻ പറയുന്ന സമയത്ത് ഓടുക. അപ്പോൾ ദൈവം എന്താവശ്യപ്പെടുന്നുവോ അത് ചെയ്യുവാൻ നാം തൽപരരാകണം. ആമേൻ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഫീലിപ്പോസ് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ? അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, വായനയിൽ മുഴുകിയിരിക്കുന്ന ഒരു മന്ത്രി. ഇന്ന് നമുക്ക് ലോകപ്രകാരമുള്ള മന്ത്രിമാരെ ഞാൻ അവിടേക്ക് തൊടുന്നില്ല. ആമേ, തിരക്കേറിയ, ആമേൻ, പ്രോഗ്രാമുള്ള ആ മനുഷ്യൻ ഇപ്പോൾ ആരാധന കഴിഞ്ഞു വരികയാണ്. ഉണ്ടോ? ഇന്നത്തെ സമൂഹത്തെ നമ്മൾ നോക്കിയാൽ തിരക്കിട്ട ആ ലെവലിൽ പോകുന്ന ഉന്നതന്മാരായ ഇതുപോലെയുള്ള പല ആളുകൾക്കും ആരാധനയ്ക്ക് സമയമില്ല, ആരാധനയ്ക്ക് ടൈം കിട്ടുന്നില്ല. അതുപോലെ തിരക്കേറിയ പ്രവർത്തന മേഖലകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവരെ കുറ്റം പറയുകയല്ല, എന്നാൽ അത് തിരക്കിൻ്റെ സാഹചര്യമാണ്. എന്നാൽ ഈ മനുഷ്യനെ നോക്കുക, ഒരു ധനകാര്യ മന്ത്രി ആരാധന കഴിഞ്ഞു വീട്ടിലെത്തുവോളം ആ രഥത്തിലിരുന്നു കൊണ്ട് ദൈവവചനം ആമേൻ വായിച്ചുകൊണ്ടേയിരുന്നു. അത് ഗ്രഹിക്കുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ ആര് എങ്ങനെ ഗ്രഹിക്കുമെന്ന് ചോദിച്ചപ്പോഴാണ് ഫിലിപ്പോസിനെ അതിനകത്തേക്ക് കയറ്റുകയും യാത്ര ചെയ്ത് സുവിശേഷം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ എന്ത് ചെയ്തു? ദൈവ കൽപ്പന അനുസരിപ്പിക്കുവാൻ ആ നിർബന്ധിതനാക്കിയില്ല, പക്ഷെ താൻ തന്നെ നിർബന്ധിതനാകുകയാണ്. ഇതാ വെള്ളം, ആമേ, കൽപ്പന അനുസരിക്കുന്നതിന് എന്ത് തടസ്സമെന്ന് പറഞ്ഞ് ഫിലിപ്പോസിനെ, ആമേൻ, ഫിലിപ്പോസിനെ കൊണ്ട് ഷണ്ണൻ എന്ത് ചെയ്തു? സ്നാനപ്പെടേണ്ട കാര്യത്തിൽ നിർബന്ധിച്ച് അവരിരുവരും വെള്ളത്തിൽ ഇറങ്ങി ആ കൽപ്പന അനുസരിച്ച്, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ ഫിലിപ്പോസ് ആ പ്രവർത്തനത്തിന് ശേഷമായി നാം കാണുന്നത് ആത്മാവിൽ ഫിലിപ്പോസിനെ എടുത്തുകൊണ്ട് അസ്തോദെന്ന രാജ്യത്ത് കൊണ്ടിട്ടു. ഷണ്ണൻ തേരിൽ കയറി തൻ്റെ വഴിക്ക് അതിന് മുൻപേ പോയിരുന്നു. അനന്തരമായിട്ട് ആത്മാവ് ഇത് ചെയ്തു. അപ്പൊ ആത്മാവ് വിളിച്ചിറക്കിയെങ്കിൽ, ആത്മാവ് ഒരുവൻ്റെ മേൽ വന്നെങ്കിൽ, ആമേൻ, നമ്മെ കൊണ്ടുപോകുന്നത് നമ്മുടെ ഇഷ്ടത്തിനല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനു വേണ്ടി നാം ചലിക്കണം. ഞാൻ ചോദിക്കട്ടെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പല ഹൃദയങ്ങളോട് ഞാൻ ചോദിക്കുകയാ, ഇന്നത്തെ നമ്മുടെ യാത്ര, ഇന്നത്തെ നമ്മുടെ പ്രവർത്തനം ആത്മാവ് നിന്റെ ഉള്ളത്തിൽ തന്ന പ്രേരണ അനുസരിച്ചോ അതോ മാനുഷികമാണോ? മാനുഷികമെങ്കിൽ അത് നിന്നുപോകും, ദൈവികമാണെങ്കിൽ അത് നിലനിൽക്കും. കാര്യസാധ്യ പ്രാപിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നവനെയും ദൈവത്തിന് വെറുപ്പാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ഉദ്ദേശ ശുദ്ധിയോടുകൂടെ കാര്യങ്ങളെ ക്രമീകരിക്കുവാൻ ആമേൻ നാം തയ്യാറാകട്ടെ. ഞാൻ ഇവിടെ ഓർമ്മിപ്പിച്ചു വന്നത്, യെഹെസ്കേലിനെ ആത്മാവ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൈ അവൻ്റെ മേൽ വന്നപ്പോൾ അവനെ കൊണ്ട് നിർത്തിയത് അസ്ഥി താഴ്വാരത്തിൻ്റെ നടുവിലാണ്. ആ നടുവിൽ നിൽക്കുന്ന യെഹെസ്കേലിനെ സംബന്ധിച്ചിടത്തോളം താൻ സംശയ വിചാരകനാകുന്നില്ല, എന്തിനെന്നെ ഇവിടെ കൊണ്ട് നിർത്തി എന്ന് ചോദിക്കുന്നില്ല. ദൈവത്തിനൊരു പ്ലാനിങ് ഉണ്ടെന്ന് മനസ്സിലാക്കി അവൻ അവിടെ നിൽക്കുവാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ചില കാര്യങ്ങളൊക്കെ ചോദിക്കുകയും പറയുന്നുണ്ടെങ്കിലും ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. നമ്മെ നിർത്തിയത് എവിടെയോ അവിടെ നാം വിശ്വസ്തയോടുകൂടെ നിൽക്കുവാൻ ഇന്ന് പകൽ ദൈവാത്മാവ് ദൂത് പറയുന്നു. രണ്ടാമത്, ദൈവത്തിൻ്റെ കരം അതേ യെഹെസ്കേലിലേക്ക് തന്നെ കടന്നു വന്നപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? പ്രതീക്ഷകൾ അറ്റുപോയ, ജീവിതമില്ലാത്ത, ഭാവിയില്ലാത്ത, നിർജീവമായി കിടക്കുന്ന ഏറ്റവും ഉണങ്ങിയ അസ്ഥികളുടെ നടുവിലേക്ക്, അസ്ഥിക്കൂമ്പാരങ്ങളുടെ നടുവിലേക്ക് ആമേൻ യെഹെസ്കേലിന്മേൽ ദൈവത്തിൻ്റെ കൈ വന്നപ്പോൾ ആത്മാവിൽ അവനെ താഴ്വാരത്തിൻ്റെ നടുവിൽ, അസ്ഥികളുടെ നടുവിൽ. ഞാൻ അതാണ് പറഞ്ഞത്, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട വിഷയത്തിൻ്റെ നടുവിൽ കുഞ്ഞ്, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നെങ്കിലും അവിടെ നിന്റെ പ്രതീക്ഷ കൈവിടരുത്. നിന്നെ വിളിച്ച ദൈവം, നിന്നെ അയച്ച ദൈവം, ദൈവത്തിൻ്റെ കൈ നിന്റെ മേൽ വന്നപ്പോഴാണ് ഇവിടെ നീ എത്തിയതെങ്കിൽ അടുത്തത് നിന്നെ കൊണ്ട് തമ്പുരാൻ ചിലത് ചെയ്യിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. സാഹചര്യങ്ങളെ നോക്കി അടുത്തത് പ്രവചിക്കുവാനുള്ള ആമേ അതേ അവസരം വരാൻ പോകുകയാണ്. ഞാൻ വേഗത്തിൽ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കാൻ പോകുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, യഹോവയുടെ കരം എൻ്റെ മേൽ വന്നപ്പോൾ എന്നെ കൊണ്ടെത്തിച്ചത് അസ്ഥികളുടെ താഴ്വാരത്തിലാണ്. രണ്ട്, ആ ദൈവത്തിൻ്റെ കരം വീണ്ടും അവൻ്റെ മേൽ വന്നപ്പോൾ ആത്മാവിൽ അവനെ കൊണ്ട് നിർത്തിയത് ആമേൻ അസ്ഥി പഞ്ജരങ്ങളുടെ നടുവിൽ, പ്രതീക്ഷകൾ ഇല്ലാതെ കിടക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ അവനെ കൊണ്ട് നിർത്തി. ഇവിടെയാണ് ആമേൻ നിന്റെ നാവ് ചലിക്കേണ്ടത്. ആമേൻ മരിച്ചു കിടക്കുന്ന അസ്ഥികളാണ്, ആമേൻ ചിതറിക്കിടക്കുന്നതാണ്, വേർപെട്ട് കിടക്കുന്ന, ബന്ധം വിച്ഛേദിച്ച് കിടക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നു. ഇവിടെ നീ എന്ത് ചെയ്യണം? അവിടെ ദൈവത്തിൻ്റെ കരം വീണ്ടും അവൻ്റെ മേൽ വരുമ്പോൾ സാഹചര്യത്തെ നോക്കാതെ, സാഹചര്യത്തെ ആമെ കണ്ടുകൊണ്ട്, ആമേൻ ഏത് സാഹചര്യമാകാം, സാഹചര്യത്തെ നോക്കി പ്രവചിക്കുന്ന, പറയുന്ന ഒരു മനോഭാവം ഇന്ന് പകൽ വെളിപ്പെടട്ടെ. എൻ്റെ വാക്കുകൾ ഇങ്ങനെ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഞാൻ ഇവിടെ ഓർമ്മിപ്പിച്ചത്, പ്രിയ മകനെ, മകളെ, പ്രിയ പിതാവേ, മാതാവേ, ദൈവത്തിൻ്റെ കരം ആമേൻ യെഹെസ്കേലിൻ്റെ മേൽ വന്നപ്പോൾ ഈ വിധത്തിൽ പുറപ്പെടുവിച്ച് കൊണ്ടുവന്ന രംഗമാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇന്ന് നാം കിടക്കുന്ന അവസ്ഥയുടെ നടുവിലേക്ക് ദൈവ സാന്നിധ്യം ഇവണ്ണം ഇറങ്ങുകയാ. നിന്റെ അവസ്ഥ സാഹചര്യം നോക്കിയാൽ ദ്രവിച്ച അസ്ഥികളായ പ്രതീക്ഷയില്ലാത്തതാകാം. എന്നാൽ ആ സാധ്യതയില്ലാത്തതിനെ നോക്കി ഇന്ന് പകൽ പ്രവചിക്കുവാൻ, പറയുവാൻ പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, നീ തയ്യാറാകൂ. ആമേ, നിന്റെ വസ്തു വിൽപ്പനയ്ക്ക് ഇട്ടിട്ട് ഏറെ നാളായില്ലേ, ഇതുവരെ വിൽക്കുവാൻ കഴിഞ്ഞിട്ടില്ല. വിളിച്ചു പറ, യേശുവിൻ്റെ നാമത്തിൽ അതിനുള്ള വ്യക്തികൾ വരട്ടെ എന്ന് പറ. രോഗത്തെ നോക്കി വിളിച്ചു പറ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് വിളിച്ചു പറ. ആമേ, കടഭാരത്തെ നോക്കി വിളിച്ചു പറ, യേശുവിൻ്റെ നാമത്തിൽ അത് മാറട്ടെ എന്ന് വിളിച്ചു പറ. സാഹചര്യത്തെ നോക്കി പറയുവാനുള്ള ഒരഭിഷേകത്തെ ദൈവം ഇന്ന് പകൽ നമ്മുടെ മേൽ കൈമാറാൻ പോകുകയാ. നിങ്ങൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ സാഹചര്യം മാറാൻ പോകുകയാ. നിങ്ങളുടെ നഷ്ടപ്പെട്ടതിനെ, നഷ്ടപ്പെട്ട നന്മയെ നിങ്ങൾക്ക് മടക്കി തരുവാൻ, ആമേൻ, ഉണങ്ങിപ്പോയെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന വിഷയത്തെ, ആമേൻ, അത് തളിർവിടത്തക്ക നിലയിലേക്ക്, തളിരിടത്തക്ക നിലയിലേക്ക് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തും. എല്ലാ കണ്ണുകളും ഒന്നടച്ചാട്ട്. ഹല്ലേലൂയ. നിരവധി വിഷയങ്ങൾ ഞാനിവിടെ ഓർമ്മിപ്പിക്കപ്പെട്ടു. എന്നാൽ പ്രതീക്ഷകളെല്ലാം തീർന്നു. മുട്ടാവുന്നിടത്തെല്ലാം മുട്ടി. ഇനി ഒരു വിടുതലുമില്ല, ഒരു പ്രതീക്ഷയുമില്ല. കർത്താവേ, ഈ നിന്റെ ജനത്തെ ദൈവത്തിൻ്റെ മുൻപാകെ സമർപ്പിക്കുക. ജീവിതത്തിൽ വഴി അടഞ്ഞു നിൽക്കുന്ന സ്ഥാനത്ത് ദൈവമേ, സാഹചര്യത്തെ നോക്കി പ്രവചിക്കുവാൻ യെഹെസ്കേലിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൈ വെളിപ്പെട്ടപ്പോൾ, ആമേൻ, ഈ അസ്ഥികളെ നോക്കി ജീവിക്കുന്ന വചനം, ജീവിക്കുന്ന ആത്മാവ്, ജീവിക്കുവാൻ സാധ്യതകളെ യെഹെസ്കേൽ പ്രവചിച്ചതുപോലെ ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന സകലരെയും നോക്കി കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുന്നു, സാധ്യതകൾ ചലനമില്ലാത്ത വിഷയത്തിന്മേൽ ചലിക്കുന്നത് പോലെ, ചലനമുണ്ടാക്കുന്നത് പോലെ ദൈവിക സാധ്യതകളും അനുകൂല സാഹചര്യങ്ങളും പ്രതികൂലങ്ങളെ മാറ്റി എല്ലാ നന്മയ്ക്കായി കൂടി വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ കരം ഇപ്പോൾ ആ ഭൂതശക്തികൾ മാറട്ടെ. അന്യാരാധനയുടെ ശക്തികൾ, മന്ത്രവാദത്തിന്റെ പോരുകൾ, ആമേൻ, ദുരാത്മാവിന്റെ പോരാട്ടങ്ങൾ യേശുവിന്റെ നാമത്തിൽ വീട്ടുമാറേ. അടാ പിശാചേ, നിന്റെ പ്രവർത്തികളെ ഞങ്ങൾ അഴിക്കുന്നു, ഈ ജനത്തെ സ്വതന്ത്രമാക്കുന്നു. ആത്മാവിൽ വീണ്ടും കർത്താവേ ഇവർ പ്രവർത്തിക്കട്ടെ. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ കേൾക്കും ജീവനുള്ള പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.